രാജ്യത്ത് ബി ജെ പി സർക്കാരിന്റെ കീഴിൽ മുസ്ലിങ്ങൾ വലിയ രീതിയിലാണ് ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമവും ലവ് ജിഹാദും ഗോവധ നിരോധന നിയമവുമൊക്കെ ബി ജെ പിയുടെ മുസ്ലിങ്ങളെ വേട്ടയാടാനുള്ള കരിനിയമങ്ങളാണ്. പൗരത്വ ഭേദഗതി കൊണ്ട് ബി ജെ പി ഉദ്ദേശിക്കുന്നത് രാജ്യത്തെ മുസ്ലിങ്ങളെ രാജ്യത്ത് നിന്ന് പുറത്താക്കുക എന്നത് തന്നെയാണ്. ലവ് ജിഹാദ് നിയമത്തിലാകട്ടെ അറസ്റ്റിലായതെല്ലാം മുസ്ലിം യുവാക്കളാണ്. ഗോവധ നിരോധന നിയമത്തിൽ ആക്രമിക്കപ്പെട്ടതും കൊല്ലപ്പെട്ടതും മുസ്ലിങ്ങളും ദളിതരുമാണ്. ഇത്തരത്തിൽ വലിയ രീതിയിലാണ് ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കെതിരെ ബി ജെ പിയുടെ കരിനിയമങ്ങളിലൂടെ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ അന്താരാഷ്ട്ര വിദഗ്ധർ നേരത്തെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ബി ജെ പിയുടെ മുസ്ലിം വേട്ടയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് അന്താരാഷ്ട്ര സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച്. അന്താരാഷ്ട്ര തലത്തിലുള്ള മനുഷ്യാവകാശങ്ങളെ കുറിച്ച് സംസാരിക്കുന്ന human rights watch B J പിയുടെ മുസ്ലിം വിരുദ്ധതയ്ക്കെതിരെ രംഗത്തു വന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. മുസ്ലിങ്ങൾക്കെതിരെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ആസൂത്രിതമായി വിവേചനം കാണിച്ചിട്ടുണ്ടെന്ന് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് അഥവാ എച്ച് ആർ ഡബ്ല്യുവിന്റെ റിപ്പോർട്ട്. മുസ്ലിങ്ങളോട് വ്യവസ്ഥാപിതമായി വിവേചനം കാണിക്കുകയും സർക്കാരിനെ വിമർശിക്കുന്നവരെ പീഡിപ്പിക്കുകയുമാണ് ഇന്ത്യൻ ഭരണകൂടം ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള നിയമങ്ങളും നയങ്ങളുമാണ് ഇന്ത്യൻ ഭരണകൂടം തുടരുന്നതെന്നും എച്ച് ആർ ഡബ്ല്യു ആരോപിച്ചു. മുസ്ലിങ്ങളോടുള്ള വിവേചനത്തിന് പുറമെ സർക്കാരിനെ വിമർശിക്കുന്നവരെ ദ്രോഹിക്കാൻ നിയമങ്ങളും നയങ്ങളും സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് വെളിപ്പെടുത്തി. ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടി നേതാക്കൾ ആക്രമണത്തിന് പ്രേരിപ്പിച്ചുവെന്നും പോലീസ് ഉദ്യോഗസ്ഥർ ആക്രമണത്തിന് പങ്കാളികളാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ വിശ്വസനീയവും നിഷ്പക്ഷവുമായ അന്വേഷണം നടത്തുന്നതിനു പകരം അധികൃതർ പൗരത്വ ഭേദഗതി വിരുദ്ധ പ്രക്ഷോഭകരെ ലക്ഷ്യമിടുകയാണ് എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഭരണകക്ഷിയായ ബി ജെ പിയുടെ പ്രവർത്തകർ പോലീസ്, കോടതികൾ പോലുള്ള സ്വതന്ത്ര സ്ഥാപനങ്ങളിൽ നുഴഞ്ഞുകയറി മതന്യൂനപക്ഷങ്ങളെ ഭീഷണിപ്പെടുത്താനും ഉപദ്രവിക്കാനും ആക്രമിക്കാനും തീവ്ര ദേശീയവാദ ഗ്രൂപ്പുകളെ സഹായിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആക്രമണങ്ങളിൽ നിന്ന് മുസ്ലിങ്ങളെയും മറ്റ് ന്യൂനപക്ഷങ്ങളെയും സംരക്ഷിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു എന്നു മാത്രമല്ല, വർഗീയതയ്ക്ക് രാഷ്ട്രീയ പിന്തുണയും സംരക്ഷണവും നൽകുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങൾ ആഭ്യന്തര നിയമത്തെയും അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമപ്രകാരം ഇന്ത്യയുടെ കടമകളെയും ലംഘിക്കുന്നു. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന വംശം, മതം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള വിവേചനം അവസാനിപ്പിക്കണമെന്നും എല്ലാവർക്കും നിയമത്തിന്റെ തുല്യ പരിരക്ഷത നൽകണമെന്നും ആവശ്യപ്പെടുന്നതായും എച്ച് ആർ ഡബ്ല്യു ആവശ്യപ്പെട്ടു. മതപരവും മറ്റ് ന്യൂനപക്ഷവുമായ ജനങ്ങളെ സംരക്ഷിക്കാനും അവർക്കെതിരായ വിവേചനത്തിനും ആക്രമത്തിനും ഉത്തരവാദികളായവരെ പൂർണ്ണമായും ന്യായമായും വിചാരണ ചെയ്യാനും ഇന്ത്യൻ സർക്കാർ ബാധ്യസ്ഥരാണെന്നും എച്ച് ആർ ഡബ്ല്യു ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ഡൽഹി കലാപത്തിന്റെ ഒന്നാം വാർഷികത്തിലാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ റിപ്പോർട്ട് പുറത്തുവരുന്നതും എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമാണ്. ഏതായാലും ഇന്ത്യയിൽ മുസ്ലിങ്ങൾ നേരിടുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെ പറ്റി സംസാരിക്കാൻ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പോലുള്ള അന്താരാഷ്ട്ര സംഘടനകൾ രംഗത്ത് വന്നത് തന്നെ ഏറ്റവും പ്രശംസനീയമാണ്. ഇത്തരം സംഘടനകൾ ഇനിയും ബി ജെ പിയുടെ മുസ്ലിം വിരുദ്ധതയ്ക്കെതിരെ സംസാരിക്കട്ടെ. News desk, public Kerala.